സ്കൂളുകളുടെ ചരിത്രം തുടങ്ങുന്നത് മനുഷ്യൻ എഴുതാനുള്ള വിദ്യ കണ്ടുപിടിച്ചതോടെയാണ്. നമ്മുടെ നാട്ടിൽ അധ്യാപകരുടെ വീട് തന്നെയായിരുന്നു പണ്ടത്തെ സ്കൂളുകൾ. ഗുരുകുലത്തിൽ പത്ത് പന്ത്രണ്ട് വർഷം താമസിച്ചാണ് ശിഷ്യന്മാർ വിദ്യ അഭ്യസിക്കുക. ബുദ്ധമതം പ്രചാരം നേടിയതോടെയാണ് കേരളത്തിൽ സ്കൂളുകൾ ഉണ്ടായത്. ബുദ്ധവിഹാരങ്ങളെ പള്ളികളെന്നാണ് വിളിച്ചിരുന്നത്. സ്കൂളിന് പള്ളിക്കൂടം എന്ന പേര് കിട്ടിയത് ഇങ്ങനെയാണ്. ഒരധ്യാപകൻ മാത്രമുള്ള പള്ളിക്കൂടങ്ങളായിരുന്നു അന്ന് ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ കാര്യം. പടിഞ്ഞാറൻ നാടുകളിൽ ഇതൊന്നുമായിരുന്നില്ല സ്ഥിതി. ഓരോരോ കുട്ടികളെയും വെവ്വേറെ പഠിപ്പിക്കുന്ന അധ്യാപകരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഗ്രീസിലാണ് ആദ്യത്തെ സ്കൂളുകൾ ജന്മമെടുത്തത്. പ്ലേറ്റോ സ്ഥാപിച്ച അക്കാദമിയും അരിസ്റ്റോട്ടിലിൻ്റെ ലൈസിയവുമൊക്കെ അന്ന് പ്രശസ്തമായിരുന്നു. പട്ടാളക്കാർക്ക് പരിശീലനം നൽകിയിരുന്ന ജിംനേഷ്യത്തിലായിരുന്നു ഇവ പ്രവർത്തിച്ചിരുന്നത്. ഈ പേരുകളൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഫ്രഞ്ചുകാർ സ്കൂളുകളെ ലൈസി എന്നാണ് വിളിക്കുന്നത്, ജർമ്മൻകാർ ജിംനേഷ്യമെന്നും. എന്നാൽ ഈ സ്കൂളുകൾക്ക് ഇന്ന് നാം കാണുന്ന സ്കൂളുകളുമായി ഒരു ബന്ധവുമുണ്ടായിരുന്നില്ല. പല വിഷയങ്ങളെപ്പറ്റിയുള്ള ചർച്ചകളും പ്രസംഗങ്ങളുമൊക്കെയാണ് ഇവിടെയൊക്കെ നടക്കാറ്. റോമക്കാരാണ് ഇന്ന് നാം കാണുന്ന തരത്തിലുള്ള സ്കൂളുകൾ തുടങ്ങിവെച്ചത്.